ഹായ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ദിയ കൃഷ്ണ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കൃഷ്ണകുമാർ നടൻ അവരുടെ മകളാണ്. കൂടുതലറിയാം നിങ്ങളെല്ലാവരും അഹാന കൃഷ്ണനെയാണ്. അഹാന കൃഷ്ണ കുറേ സിനിമകളിലുണ്ട്. ദിയ കൃഷ്ണ സിനിമകളിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ അവർ നടത്തുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിൽ മൂന്ന് തൊഴിലാളികൾ കഴിഞ്ഞ ദിവസം ഒരു കേസുമായിട്ട് കൃഷ്ണകുമാറിനെയും അതുപോലെ തന്നെ ഈ ദിയ കൃഷ്ണയ്ക്കുമെതിരെ കേസ് കൊടുക്കുകയും വലിയ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞത് ഈ മൂന്ന് കുട്ടികളെയും മുക്കുവ സ്ത്രീകളെന്ന് പറഞ്ഞു, ജാതി പറഞ്ഞു, മതം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസുണ്ടാക്കിയത്. അങ്ങനെ വലിയ പ്രശ്നമായി. ഏകദേശം അറുപത്തി ഒമ്പത് ലക്ഷം രൂപയാണ് ആ ഷോപ്പിൽ നിന്ന് മിസ്സായത്. അങ്ങനെ വളരെ മോശപ്പെട്ട രീതിയിൽ ഇവരുടെ അടുത്ത് സംസാരിച്ചു, ജാതി പറഞ്ഞു, വളരെ താഴ്ത്തിക്കെട്ടി, അങ്ങനെ ഇങ്ങനെ വലിയ പ്രശ്നങ്ങളായി. ഇത് കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് ഇപ്പോൾ, നിങ്ങൾക്ക് ഇതുപോലത്തെ തോന്നിവാസം നടത്താൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ അവർ സംസാരിച്ചു. അപ്പോൾ ആദ്യം വന്ന ന്യൂസ് കേട്ടപ്പോൾ പലരും അങ്ങനെ തന്നെ വിശ്വസിച്ചു. കാരണം കൃഷ്ണകുമാർ എന്ന വ്യക്തി ബി ജെ പിയുടെ ഒരാളാണ്, ബി ജെ പി കാൻഡിഡേറ്റ് ആയിരുന്നു, അതുപോലെ തന്നെ ബി ജെ പിയുടെ ഒരു വലിയൊരു നേതാവ് കൂടിയാണ്. പലർക്കും ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ്. അതായത് ബി ഈ രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ പലർക്കും ഇദ്ദേഹം ഒരു ബി ജെ പിക്കാരനായതുകൊണ്ട് താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. അതും ജാതി കുറച്ച് ഉന്നത കുല ജാ ജാതനായതുകൊണ്ടും ആ രീതിയിൽ ഏറ്റുപിടിച്ചു എല്ലാവരും ആദ്യം. പിന്നീട് ഈ മൂന്ന് കള്ളികൾ, മൂന്ന് പെണ്ണുങ്ങൾ, ഈ സ്ത്രീകൾ ഉഡായിപ്പാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ഓരോ തവണ പറയുമ്പോഴും മാറി മാറിയുള്ള സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് ആളുകൾക്ക് മനസ്സിലായി ഇത് ഉഡായിപ്പാണ്. അങ്ങനെ ഇവർ ചെയ്തെന്താണെങ്കിൽ ഈ ദിയാകൃഷ്ണ എപ്പോഴും ഉണ്ടാവില്ല. ആ സമയങ്ങളിലൊക്കെ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് ഇതിന് ഷോപ്പുണ്ട്, അവരുടെ വലിയൊരു ഷോപ്പാണ്. ആ ഷോപ്പിൽ നിന്നും ഇവരുടെ ഇവരുടെ ഗൂഗിൾ പേയിലേക്കും മറ്റുള്ള അക്കൗണ്ടിലേക്കൊക്കെ ഇവർ പൈസ അടിച്ച് മാറ്റുകയാണ് ഉണ്ടായത്. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഈ സംഭവം കേട്ട സമയത്ത് എല്ലാവരും കൃഷ്ണകുമാറിനെയും ഫാമിലിനെയും തെറ്റിദ്ധരിച്ചു. അതിനുശേഷം ഇവർ അത് മാറ്റിമറിക്കാൻ വേണ്ടി ഇവർ രാഷ്ട്രീയം കലർത്തി. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റാണ് ഇവിടെ ഭരിക്കുന്നത്. അത് ജാതി പ്രയോഗം നടത്തി, വേടന്റെ പോലെ ജാതി പ്രയോഗം കാര്യങ്ങളൊക്കെ നടത്തി സാധനത്തിനെ അട്ടിമറിക്കാൻ വിചാരിച്ചാണ്. പക്ഷേ ഉടായ്പൊന്നും നടന്നില്ല. അപ്പം എന്തായാലും ഇപ്പോൾ തോറ്റ് പിന്മാറിയിരിക്കുകയാണ് ഇവരിപ്പോൾ. അവർ ക്ഷമ പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇതുപോലെ ഉടായ്പകളൊന്നും ഇനിയും വില പോകില്ലെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.